എല്ലാ ദിവസവും എഴുപതിലധികം പ്രാവശ്യം അള്ളാഹുവിനോട് പശ്ചാത്തു വെക്കുമെന്ന് ബഹുമാനപ്പെട്ട വിധങ്ങൾ പറഞ്ഞതായി അബോഹി അള്ളാഹുവനോ വന്നാ എല്ലാ ദിവസവും ഞാൻ എഴുപത് പ്രാവശ്യം പശ്ചാത്തല എല്ലാ ദിവസവും എഴുപതിൽ കൂടുതൽ പ്രാവശ്യം

സമക്ഷത്തിലേക്ക് തന്റെ പാവങ്ങൾ ഏറ്റുപറഞ്ഞു എന്ന് പരിശുദ്ധമായ ഹദീസുകളിൽ കാണാമെങ്കിൽ ബഹുമാനപ്പെട്ട ആദൻ നബിയും അലൈഹിമ വ അല്ലാഹുവിനോട് അനോട് പശ്ചാത്തലിച്ചത് ഖുർആാൻ വിവരിക്കുകയാ وترحمنا لنكونن من الخاسرين ഒരു പ്രവാചകനാണ് പ്രവാചകനാണ് പ്രവാചക കുലത്തിലെ പ്രമുഖനാണ് നമ്മുടെ ഉപ്പയാണ് നമ്മുടെ ഉമ്മയാണ് അവർ ചെയ്തു പോയ ഒരു പാപമാണോ പാപമാണോ

യും ആ പെണ്ണതിൽ വീണ് പോവുകയും ചെയ്തുവെങ്കിൽ ഓർക്കണേ ചിന്തിക്കണേ തീരുമാനമാണ് തീരുമാനമാണല്ലാന്റെ തീരുമാനമാ സ്വീകരിക്കാത്തവർക്ക് ഈ സ്വർഗത്തിൽ ഒരു സ്ഥാനമില്ല അവർക്ക് ഇടമില്ല അവരുടെ സങ്കേതം ഇതല്ല അതുകൊണ്ട് നിങ്ങൾ ഭൂമിയിലേക്ക് പോകണമേ ഭൂലോകത്തേക്ക് പോകേണമേ നിങ്ങളെ ഇതാ നാം ഈ സ്വർഗത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുകയാ പറഞ്ഞു ഭൂമിയിലേക്ക് വന്നുകൊണ്ട് രണ്ടുപേരും നിറകണ്ണുകളോട് തൗബാ ചെയ്യുകയാണ് അല്ലാഹുവേ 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 ഞങ്ങളുടെ സ്വന്തത്തോടക്രമം പ്രവർത്തിച്ചു പോയി പഠിച്ചവനെ ഞങ്ങൾ രണ്ടുപേരും ഞങ്ങളുടെ ശരീരത്തോട് അക്രമം പ്രവർത്തിച്ചു പോയി പോയല്ല മാപ്പ് നൽകിയില്ല എങ്കിൽ നീ ഞങ്ങൾക്ക് പുറത്ത് തന്നില്ല എങ്കിൽ നീ ഞങ്ങളോട് കരുണ കാട്ടിയില്ല എങ്കിൽ തീരാ പോകും അവര് നൂറ് വർഷത്തോളം അവര് പശ്ചാത്തപിച്ചു എന്ന് കാണാം ചരിത്രത്തിൽ വർഷത്തോളം ചില ചരിത്രകാരന്മാർ പറയുന്നു ഇരുന്നൂറ് വർഷത്തോളം തആല ആദ നബി അലൈഹി സലാത്തു വസലാമിന്റെ പശ്ചാത്താപം स्वीकारിച്ചു ചില വജനങ്ങൾ ഏറ്റപറഞ്ഞുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വതആലയുടെ മുന്നിൽ സകലവും സമർപ്പിച്ചപ്പോൾ പടച്ചതമ്പുരാൻ ഫതബ അലൈ അല്ലാഹു സുബ്ഹാനഹു തആല ആദ നബിക്ക് ക്ഷമ നൽകി തൗബ സ്വീകരിച്ചു പ്രവാചകൻ തൗബ ചെയ്യുകയാണ് പ്രവാചകൻ മൂസ നബി അലൈഹി സലാത്തു വസലം ഖിബത്തിയിലെ ഒരു വ്യക്തിയെ ഒറ്റയടിക്ക് കൊന്നു കളഞ്ഞു അത് കൊല്ലാൻ വേണ്ടി അടിച്ചതല്ല പേടിപ്പിക്കാൻ വേണ്ടിട്ട് ഒന്ന് തൊട്ടതാണ് ആളങ്ങ തട്ടിപ്പോയിട്ട് ഒന്ന് ഭയപ്പെടുത്താൻ വേണ്ടിട്ട് ഒന്ന് തട്ടി ആള് ആള് ഉടനെ എന്താ ആളുവടിയായി ഉടനെന്താ ചെയ്തോ പണിയായി വെറുതെ ആദ്യം അങ്ങോട്ട് ടിയ മഴക്കുണ്ടാക്കിട്ട് സംഭവിച്ചു അവനെ കൊല്ലാൻ വേണ്ടി ഞാൻ ചെയ്തതല്ല അതറിയാതെ ഒന്നും ഭീഷണിപ്പെടുത്താൻ ചെയ്തതാണ് ആള് തട്ടിപ്പോയി വെടിയായി പോയി പടച്ചവനെ പോയി ഉടനെ ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ടു എന്താ ചെയ്തത് േ അ സ്വന്തത്തോട് അക്രമം കാട്ടി നാദാ നീ എനിക്ക് പൊറത്ത് തരണേ പടച്ചവനെ പൊറത്തു തരണേ പടച്ചവനെ ഫറലഹു അള്ളാഹു പൊറത്തു കൊടുത്തു പുറത്തു കൊടുത്തു പ്രവാചകൻ പ്രവാചകന്മാരുടെ പ്രവാചകന്മാരുടെ കാര്യമാണ് കാര്യം ബഹുമാനപ്പെട്ട യൂനുസ് യൂനുസ് നബി നബി ആരും സ്വീകരിക്കാതെ വന്നപ്പോൾ ഒളിച്ചോടി ഒളിച്ചോടി എന്ന് പറഞ്ഞാൽ നാട്ടിൽ നിന്ന് പോയാൽ മതി അങ്ങനെ പോയി അത് അള്ളഹാന്റെ തീരുമാനം പരീക്ഷണങ്ങളൊക്കെ വരും അതിനെ ഭരണം ചെയ്ത് കഴിഞ്ഞുകൂടണം ദീനിന്റെ ചെയ്യുന്നവർക്കും അല്ലാഹുവിന്റെ ദീനിന്റെ മാർഗത്തിൽ പ്രവർത്തിക്കുന്നവർക്കും പള്ളികളിലൊക്കെ ജോലി ചെയ്യുന്നവർക്കും എല്ലാം വലിയ ത്യാഗങ്ങൾ ഉണ്ടാകും ആ ത്യാഗത്തിൽ എന്ത് ചെയ്യണം സഹിക്കണം ക്ഷമിക്കണം പിടിച്ചു പിടിച്ചെടുക്കണം അതുകൊണ്ടല്ലേ പള്ളികളിലൊക്കെ ഭീഷണികളാണ് അവരുടെ കുറ്റം ഇവരുടെ കുറ്റം അതിങ്ങനെ പറഞ്ഞ് അതിങ്ങനെ പറഞ്ഞ അദ്ദേഹത്തെ അവരെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കും അതുകൊണ്ടല്ലേ ഒരു പള്ളിയിൽ സ്ഥിരമായിട്ടും നാട്ടുകാർ സമ്മതിക്കണ്ട പറഞ്ഞു വല്ലാത്ത പരീക്ഷണങ്ങളാണ് അവർ നേരിടുന്നത് പക്ഷേ അതെല്ലാം വേണ്ടി സഹിച്ചും ക്ഷമിച്ചും കഴിഞ്ഞുകൂടും അങ്ങനെയുണ്ട് അതങ്ങനെ പിടിച്ചു നിൽക്കൽ അതൊരു ഈമാലിന്റെ ഭാഗമാണ് അതിൽ വിട്ടിട്ട് ഒളിച്ചോടും ചിലപ്പോ അള്ളാന്റെ പരീക്ഷ ഉണ്ടാവും ഒളിച്ചോടും പരീക്ഷണുണ്ടാവും അങ്ങനെ ഒളിച്ചോടി വലിയ യൂരിഷൻ وذنون إذ ذهب مغاضبا فظن أن لن نقدر عليه فنادى في الظلمات أن لا إله إلا أنت سبحانك إني كنت من الله കപ്പലിൽ പറഞ്ഞല്ലോ കപ്പലിൽ സംഭവം അല്ല അറിയാലോ അതിൻ്റെ അടുത്ത് കടലിലേക്ക് ഇട്ടു കടലിൽ ഇട്ട ഇട്ടപാടെ ഒരു മത്സ്യം വിഴുങ്ങി ആ മത്സ്യത്തെ കൂടെ മറ്റൊരു മത്സ്യം വിഴുങ്ങി നാല്പത് ദിവസം

പുതിയ പ്രവാചകന്മാരുടെ ചരിത്ര പാരമ്പര്യമാണെങ്കിൽ കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിൽ ഇരിക്കുന്ന സഹോദരങ്ങളെ സഹോദരിമാരെ പ്രഭാഷണം നടത്തുന്ന അബോബകരെ നമ്മെ നോക്കിക്കൊണ്ടാണ് പടച്ച തമ്പുരാൻ പറയുന്നത്